ക്യാമറ പൊങ്ങി വരുന്നു സാർ. കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം.
കാണാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു ഗുഹാതുരിതം.
I feel something fishy.
Fishy.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
നിർത്ത് എന്താ?
നാട്ടുമ്പുറത്ത് ആരൊക്കെ പുറത്തിറങ്ങുന്നുണ്ട് എന്നുകൂടി അറിയാനാണ് സർക്കാർ ഡ്രോൺ നിരീക്ഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസം വള്ളിക്കുന്ന് police സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു drone video ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പരക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
ഞാൻ മൂപ്പരുടെ ചന്തിന്റെ അടിയിൽ 4 ക്യാമറ വെച്ചിട്ടുണ്ട് പറയണേ. മൂപ്പര് മേപ്പോട്ട് പോയാ പിന്നെ മന്തക്കടവ് ഗ്രാമം മുഴുവൻ മൂപ്പരുടെ നിരീക്ഷണത്തിലാണ്. മൂപ്പരറിയാതെ ഒന്നും നടക്കില്ല. police പട്ടാളം പോലും വേണ്ട പറയണേ.
Hi tech hi tech.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
പോലീസിന് ഇപ്പൊ ആർക്കാ പേടി? police നമ്മൾ സ്ട്രോങ് ആട്ടിക്കണം. നമ്മളെന്തിനു മേടിക്കണത്?
അയ്യോ police,
അയ്യോ police ഓടിക്കോ, ഓടിക്കോ,
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
എന്റെ പൊന്നു സാറേ, എന്നെ എപ്പോഴും പിടിക്കല്ല. ദേ അവന്മാരെ പിടി.
PT Usha വരുന്ന ഓട്ടമുണ്ടോ?
വിളയാട്ടം ഉലകാകെയൊരോട്ടം.
കര കര കുളം കുളം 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 കര.
പോലീസോ എന്നെയോ? ഞാനിവിടെ പാർക്ക് ചെയ്തിരുന്ന എന്റെ വണ്ടി എടുക്കാൻ വന്ന. പിന്നെ ശരീരത്തിന്റെ കൊഴുപ്പ് ഉറക്കാൻ ഓടുന്ന നല്ലതാണെന്ന് കരുതി ഓടിയതാ. police പുറകെ ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചേ.
ഞങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ.
വഴി ബ്ലോക്ക് ആയിരുന്നല്ലേ, സോറി. ഇതുവഴി പോകാം.
ഷമീറേ, ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.
എന്തുവാടാ നോക്കുന്നത്?
ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ടല്ലോ.
ജെറ്റ് വിമാനം എവിടെ?
ഓല ഇടക്കട നോക്ക്.
ആ നാളെ ജെറ്റ് വിമാനം നോക്കിയേക്കാം, കാള പോലെ വളർന്നില്ലേ?
എന്ത്? ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്? മാറിക്കളയാം.
കള്ളന്മാർ മുന്നിൽ പെട്ടാൽ കൊല്ലത്തായി ചീറ്റിയിടുന്നു, ക്രൈംബ്രാഞ്ച് മുന്നിൽ കേടുന്നു.
ഓടിക്കോ.
അമ്പുകൊണ്ട് കൊമ്പ് കുതരണ വമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത.
സമയം 1 മണിയായെന്ന് തോന്നുന്നു. ഞാൻ ഒന്നിനു പോകാൻ ഇറങ്ങിയതാ.
ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നിയാണ്. അടങ്ങുമോനെ, എങ്ങനെയുണ്ട് ദാമോദര എന്റെ ഷാർപ്നെസ്? ഒറ്റ നോട്ടത്തിൽ തന്നെ പിടിച്ചില്ലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. I am trapped.
എന്തിനാണ് മരത്തം കെട്ടി പിടിച്ചേക്കണേ?
ഞാൻ ഈ മരയുടെ പ്രേമത്തിലടാ. അടുത്ത 16-ാം തീയതി കല്യാണം. അമ്മാമനും കുട്ടിയോട് പോരടാ.
നമുക്ക് എങ്ങോട്ടും പോകാലൂടെ.
എങ്ങാട്ട് പോകാനാണ്? Kerala police നല്ല ഇടിയാരുമല്ലേ?
ഇടി ഇടിക്കും.
ഓ,
ഇനി ഈ ഓപ്പറേഷൻ തീരണ വരെ നമ്മുടെ ബേസ് ഇതായിരിക്കും.